One two three start.
Three start.
Hey guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട് ഒരു ലോങ് വീഡിയോ എടുക്കണമെന്ന്. ഞാൻ കഴിഞ്ഞ ഏതോ ഒരു മാസമാണ്, എനിക്കൊന്നൊരു ഏഴെട്ട് മാസത്തിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വലിയ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് അമ്മമ്മേൻ്റെ അവിടെ ഞാൻ താമസിക്കാൻ വന്നതാണ്, അപ്പോൾ ഒരു ഡേ ഇൻ my life ചെയ്യാം എന്ന്.
അല്ലേ?
അതെ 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 അതെ.
നിങ്ങൾ.
Yes, with my cousins.
Yes.
ഈ രണ്ടെണ്ണം മാത്രമല്ല, ഒരു മൂന്നാളും കൂടി ഉണ്ട്. പക്ഷെ അവരിവിടെ അല്ല, അവർ കോട്ടയത്താണ്. ഞാൻ കുറേ വർഷങ്ങളായി അവരെ കണ്ടിട്ട്. അത് ഇടയ്ക്കിടയ്ക്ക് കാണുന്നത് ഈറ്റങ്ങളെയാണ്.
ഏത് ചളിയാ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അല്ല,
അപ്പോൾ ഒരു ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? രാവിലെ സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ എനിക്ക് രാവിലെ അങ്ങനത്തെ ബോധമൊന്നും ഉണ്ടാവില്ല. എനിക്ക് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കും എന്തെങ്കിലുമൊക്കെ ആണെന്ന് ഞാൻ മനസ്സിലാക്കാൻ. രാവിലെ നേരെ എണീച്ചിട്ട് പല്ല് തേക്കണം എന്നുള്ള ബോധം കൂടി എനിക്ക് ഉണ്ടാവില്ല. കുറച്ച് സമയം എടുക്കും എല്ലാം ഞാനിങ്ങനെ മനസ്സിലാക്കിയെടുക്കാൻ. അതുകൊണ്ട് രാവിലെ എണീക്കുക, പല്ല് തേക്കുക, ചായ കുടിക്കുക, ഇതൊന്നും എൻ്റെ മൈൻഡിലേ ഉണ്ടാകുന്ന കാര്യമില്ല. അതൊന്നും വീഡിയോ എടുക്കാനുള്ള ഒരു ബോധം പോലും എനിക്കുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ആഫ്റ്റർ ടെൻ ഓ ക്ലോക്ക് കഴിഞ്ഞിട്ടുള്ള ബ്ലോഗാണ് എടുക്കുന്നത്. എന്താണെന്ന് എനിക്കറിയില്ല. ഇന്നലെ രാത്രി കുറേ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു, ഈ ദിവസം നമ്മൾ എന്തൊക്കെ ചെയ്യാം, നമുക്ക് കളിക്കണം, ലുഡോ ബോർഡ് കളിക്കണം, മേക്കപ്പ് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ എന്തൊക്കെ നടക്കുമെന്ന് യാതൊരു ഐഡിയ ഇല്ല. ആ തുണി എടുക്കാതെ പോകുന്നത്
അമ്മച്ചനാണ്. അമ്മച്ചനാണ്, ഏച്ചീന്റെ അമ്മച്ചനാണത്.
അമ്മച്ചനാണ്, എൻ്റെ അമ്മച്ചനാണ്, എൻ്റെ അമ്മേൻ്റെ അച്ഛൻ. അപ്പം നമുക്ക് ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ടോ, അപ്പം നമ്മൾ ഇനി ചായ കുടിച്ച് കഴിഞ്ഞിട്ടുള്ള വ്ളോഗാണ്. ഓക്കെ, അത് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം ആരൊക്കെയാണ് എൻ്റെ ഫാമിലിയിൽ ഉള്ളതെന്ന്. ആദ്യം നമുക്ക് അമ്മൂമ്മേനെ പോയി കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ.
ഭയങ്കര ഡൗട്ട് എല്ലാവർക്കും ഇത് ആരാണെന്ന്.
വാ.
ഉം.
അങ്ങനെ ചിരിക്കല്ലേ അമ്മമ്മേ, നേരെ ചിരിക്ക്. ഇതാണ് ഗൈസ് അമ്മമ്മ. അമ്മമ്മ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് പലർക്കും പല ഡൗട്ട് ഉണ്ട്. എൻ്റെ അച്ഛൻ്റെ അമ്മയാണോ, എൻ്റെ അമ്മായിയമ്മയാണോ, എൻ്റെ അമ്മമ്മയാണോ, അക്ഷയേട്ടൻ്റെ അമ്മമ്മയാണോ, കുറേ ഡൗട്ട് ഉണ്ട്.
ഉം.
ശരിക്കും ഇതിൻ്റെ അമ്മ ആരാ പറയും, എൻ്റെ ആരാ?
അമ്മടെ അമ്മ,
ആ, ആരാ അമ്മേൻ്റെ അമ്മ?
രാജയുടെ അമ്മ.
ആ, അതായത് എൻ്റെ അമ്മേൻ്റെ അമ്മയാണിത്. ഇനി ചോദിക്കരുത്, ഓക്കെ. ഇനി ഇതാരാണ്? ഈ രണ്ടെണ്ണം എൻ്റെ അമ്മ, എൻ്റെ അമ്മേൻ്റെ മൂത്ത എൻ്റെ അമ്മേൻ്റെ മൂത്ത അനി- രണ്ട് അനിയന്മാരുണ്ട്.
ഗസ്റ്റാണ്.
അതിൽ ഏറ്റവും മൂത്ത അനിയൻ്റെ ഒന്നാമത്തെ പുത്രൻ ഇത്, രണ്ടാമത്തത് ഇത്, ഇത് രണ്ടാളാണ്. അപ്പം ഇനി
ഞാനൊരു കാര്യം പറയട്ടെ?
ഇതാണ് എൻ്റെ അമ്മച്ചൻ.
എൻ്റെ അമ്മേൻ്റെ ഫേസ് കട്ടുണ്ടല്ലോ നല്ലോണം. അമ്മച്ചനെ ഇപ്പൊ കഴിഞ്ഞ ഏതൊരു വീഡിയോ കണ്ടിട്ട് പറയുകയാണേ, അമ്മേനെ പോലെ തന്നെ ഉണ്ട് അമ്മച്ചനെ കാണാൻ. ഇതാണ് അമ്മച്ചൻ, അതായത് എൻ്റെ അമ്മേൻ്റെ അച്ഛൻ. ഇനി വേറെ രണ്ട് സാധനങ്ങൾ കാത്തു നിൽക്കുന്നുണ്ട്. എൻ്റെ വീട് കാണാൻ പോവാണ് ഞാൻ. കുറേ ദിവസമായി വീടായി കാണാൻ പോയിട്ട്. വീട് ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ മാത്രമേ അവിടെ പോയി ജസ്റ്റ് കാണലെന്ന് വെച്ച് നോക്കും, ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വീടൊക്കെ ഒന്ന് പോയി നോക്കണം. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
നല്ല അടിപൊളി കാഴ്ചകൾ കാണാൻ പോകുന്നുണ്ട്. ഇവിടെ മൾബറി ഉണ്ട്, എല്ലാരും ഉണ്ട്. നമുക്കൊന്ന് പറിച്ച് കഴിച്ച് നോക്കാം.
നമുക്കൊന്ന് പറിച്ചൊന്ന് കഴിച്ചൊന്ന് നോക്കാം.
നോക്കാൻ പറ്റുമോ?
അവിടെ മൾബറി ഉണ്ട്. ഇതാണെങ്കിൽ ഇതേ മുകളിൽ
കാണിച്ച് കൈ കയ്യിലെടുത്ത് കാണിച്ചു വെച്ചു പറിച്ചിട്ട്.
എനിക്കാണ്
ഇതൊക്കെയാണ് മൾബറി.
നല്ല മൾബറിയാണ്
അപ്പോൾ ഇതാണ് മിന്നൂസ് ജനിച്ചു വളർന്ന വീട്, ഞാൻ വളർന്ന വീട്. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിനി, അതായത് മിന്നൂസിന് എന്തിനാ ഹോസ്റ്റലിൽ നിർത്തിയത്, ഒക്കെ വേണമെങ്കിൽ ഈ വീടുണ്ടല്ലോ ഇവിടെ നിർത്തിയാൽ പോരെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഈ വീട് മാത്രമേ ഇവിടെ ഉള്ളൂ, ഈ വീടിൻ്റെ അകത്തൊരു സേഫ്റ്റി പിന്ന് പോലും ഇല്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ അഥവാ ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നോളൂ അവിടെ താമസിപ്പിക്കുകയെന്ന് വെച്ചാൽ സംഭവം ശരിയാണ്, ഈ വീടിൻ്റെ തൊട്ട് മുമ്പിലാണ് അമ്മമ്മേൻ്റെ വീട്. ആ കാണുന്ന വീടാണ് അമ്മമ്മേൻ്റെ വീട്. അത്രയും ഗ്യാപ്പേ ഉള്ളൂ, അതായത് ഒരു വഴീൻ്റെ ഗ്യാപ്പേ രണ്ട് വീടുകൾ തമ്മിലുള്ളൂ. പക്ഷേ എന്ത് പറഞ്ഞാലും ഒറ്റയ്ക്ക് തന്നെയാണ്. അപ്പം അമ്മമ്മ അവിടെ ഒന്ന് കിടക്കാന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഓൾ അവിടെ അവിടേക്ക് ഫുഡ് കഴിക്കാനായാലും കിടക്കാനായാലും അങ്ങോട്ട് പോവാന്ന് പറഞ്ഞാലും ഇവിടെ ഒറ്റയ്ക്കാണ്. അപ്പം ഒറ്റയ്ക്ക് താമസിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് അത് വേറെ തന്നെയാണ്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞാനത് ഒരു സമയത്ത് ഞാനത് അനുഭവിച്ച ഒരാളാണ്. അതായത് നമുക്ക് എല്ലാവരും ഉണ്ടായിട്ടും ഒറ്റയ്ക്ക് ജീവിക്കുക പറഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ ഒരു രണ്ട് വർഷത്തോളം ഞാൻ ഇവരെല്ലാവരും ഉണ്ടായിട്ടും, അതായത് അച്ഛനും അമ്മയും ഫാമിലി എല്ലാവരും ഉണ്ടായിട്ടും ഞാൻ താമസിച്ചത് ഒരു ഓർഫനേജിൽ നിന്നിട്ടാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിഷമം എനിക്ക് നല്ലോണം മനസ്സിലാവും. അതുകൊണ്ടാണ് ഇവളവിടെ നിർത്താത്തത്. ഞാൻ സമ്മതിക്കില്ല ഒരിക്കലും അങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ആരും അങ്ങനെ സമ്മതിക്കില്ല. കാരണം അത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. ഓക്കാണെങ്കിലും അത് താല്പര്യമില്ല. കാരണം ഓക്ക് എന്താ വെച്ചാൽ ഹോസ്റ്റലിൽ നിൽക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. കാരണം പഠിക്കാനാണെങ്കിലും നല്ലൊരു എൻവിറോൺമെൻ്റ് ആയിരിക്കും. കൂടെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ടെങ്കിൽ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു ഒരു ഫീല് കിട്ടും. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്നതിനേക്കാൾ എത്രയോ നല്ലത് അങ്ങനെ നിൽക്കുന്നതാണ്. അത് മാത്രമല്ല, ഈ വീട് കേസിലാണ്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അച്ഛൻ്റെ ഭാഗത്തു നിന്നായാലും അമ്മേൻ്റെ ഭാഗത്തു നിന്നായാലും അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അത് കേസാണ്. കേസ് കഴിഞ്ഞ് എന്തെങ്കിലും ഒത്തുതീർപ്പായി കഴിഞ്ഞാലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
അല്ലേ ചേച്ചി?
Correct, yes.
എല്ലാവർക്കും നന്ദി ഉണ്ട് കേട്ടോ. ബൈ.
അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് വരും, ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് നോക്കും. കാരണം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കി ചുറ്റുപാടൊക്കെ നടന്ന് എപ്പോഴും ഇങ്ങോട്ട് കയറുമ്പം കുറച്ച് മെമ്മറീസൊക്കെ ഇങ്ങനെ ട്രിഗർ ചെയ്യും. അപ്പം ഞാൻ പിന്നെ അധികം നേരം നിൽക്കുകയാണെങ്കിൽ ഞാൻ വേഗം ഇറങ്ങിപ്പോവും.
ഞങ്ങൾ കമ്മൽ കാണിച്ചത്. ഈ
എടി ചക്കാന്ന് പറയും, മാങ്ങാന്ന് പറയല്ലേ.
ചേച്ചിക്ക്
ഞാൻ അധികം ടൈം അങ്ങനെ ഇവിടെ സ്പെൻഡ് ചെയ്യല്ല കേട്ടോ വന്നു കഴിഞ്ഞാൽ തന്നെ. കാരണം കുറച്ച്
അതെന്ത് ചെയ്ത് വെച്ചത്?
കുറച്ച് സങ്കടമുള്ള കാര്യമാണ് ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ. ഇങ്ങോട്ട് വരുന്നത് കാണുമ്പോൾ തന്നെ സങ്കടമാണ്. കാരണം നമ്മൾ ഇത്രയും കാലം ജനിച്ച് വളർന്ന വീട് ഇങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുക, ഒന്ന് ഭയങ്കര വൃത്തികേടായ രീതിയിൽ ഒറ്റപ്പെട്ട് കിടക്കുക പറഞ്ഞാൽ it's hard. So ഞാൻ തിരിച്ച് അമ്മമ്മേൻ്റെ വീട്ടിലേക്ക് തന്നെ പോവാണ്. ഇനി കുറച്ച് പരിപാടികളുണ്ട്. കുളിക്കണം, പിന്നെ ഇവരുടെ കൂടെ കളിക്കണം, പിന്നെ നമുക്കൊരു ഗസ്റ്റ് ഉണ്ടെന്ന്, അപ്പോൾ ആ ആളെ വെയിറ്റ് ചെയ്യണം. പിന്നെ എന്താ ചെയ്യണ്ടത്, പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങണം. പിന്നെ സിനിമ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ കാണണം. കുളിക്കണം എന്നുള്ള പ്ലാനിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ കുളി മാറി ഞങ്ങൾ കളിക്കാൻ പോവാണ്. വേറെ ഒന്നല്ല, ലുഡോ. പിന്നെ മക്കളെ പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അതൊക്കെ സാധിച്ചു കൊടുക്കണം എന്നല്ലേ, അതുകൊണ്ട് കളിക്കാന്ന് വിചാരിച്ചു. ഞാൻ നീല,
നീല കളി പറ്റിപ്പുറത്തോട്ടാ കളി.
ഞാൻ പച്ച കളി.
ഞാനാ? യെസ് ഗൈസ്, ഞാൻ ജയിച്ചു, ഫസ്റ്റ് പ്രൈസ്. സച്ചൊക്കെ ആദ്യം ഇറങ്ങി നിന്നിട്ട് അവസാനം നോക്കട്ടെ, മുഖം നോക്കട്ടെ. കളി ജയിച്ച സന്തോഷത്തിൽ നമ്മൾ കുളിക്കാൻ പോവാണ്. അപ്പോഴാണ് എൻ്റെ മുടി തട്ടത്തേക്ക് ഇങ്ങനെ പീലി പോലെയായെന്ന് പറഞ്ഞിട്ട് അമ്മമ്മ മുടി വെട്ടിത്തരാൻ പോവാട്ടോ. കേറ്റിയൊന്നും വെട്ടൂലേക്കും, കേറ്റി ഇടരുത് കേട്ടോ.
ആരാണ് ആരാണ്?
വീഡിയോ എടുക്കുകയാണ് അമ്മമ്മേ, വീഡിയോ കോളൊന്നല്ല. അതിനകത്ത് ആദ്യം നിറം ഇങ്ങനെ എടുക്കണോ, എന്നിട്ട് വേണോ വെട്ട.
ഏ
നിറം എന്തോ എടുക്കണ്ടേ?
നേരെടുത്തില്ലേ? നോട്ടെ, നേരെ കൊടുക്കണ്ട, ഇങ്ങനെ തന്നെയല്ലേ മുടി എപ്പോഴും ഇടുക.
എടുത്തില്ല. ആ അതാണ്
ആ എന്നാ പിന്നെ നേരെ കൊടുത്തിട്ട് എന്തിനാണ് ഇങ്ങനെ തന്നെ ഇടണം? അപ്പം ഈ കോലിയരിയാണ് താമം വെട്ടിട്ടൂടെ?
അമ്മ കല്യാണമൊക്കെ വരാനുള്ള കേട്ടോ, കേറ്റരുത് കേട്ടോ.
ആരുടെ?
ഒരു പരിപാടിയൊക്കെ വരാനുണ്ട്, കല്യാണങ്ങളൊക്കെ വരാൻ സീസൺ. അധികം കയറ്റിയിട്ടില്ല, കുറച്ച് കിട്ടിയ കേട്ടോ.
ആ കുറച്ച് ആ അത് വളർന്നോളും.
നോക്കട്ടെ എത്ര കിട്ടിയത്?
സമല്ലേ, എന്നാലും സമാവുള്ളൂ. മറ്റേ ഇപ്പം സമായി.
സമയോ
ആ അങ്ങനെ നോക്കുമ്പോൾ സമാവൂല, ഇങ്ങനെ കിടക്കുമ്പോഴാണ്. അതാണ് ഇപ്പം സമായി. ഇത് പീലി പോലെ
കാണാൻ തീരുള്ളൂ, പക്ഷെ മുന്നോട്ടിടുമ്പോ
അതങ്ങോട്ട് കാണാം.
നിങ്ങൾ വെട്ടി മുടിക്ക് എന്താ ചെയ്യല്? ഞങ്ങളിവിടെ കുഴിച്ചിടുക ചെയ്യല്. ചിലർ ഒഴുക്കുള്ള വെള്ളത്തിൽ ഒഴുക്കി കളയും, ചിലരെന്താ ചെയ്യുക, വേറെ എന്തെങ്കിലും ചെയ്യാം അമ്മമ്മേ, വേറെ എന്തെങ്കിലും ചെയ്യൂ, കുഴിച്ചിടുക അല്ലെങ്കിൽ ഒഴുക്കുള്ള വെള്ളത്തിൽ ഒഴുക്കി കളയുക, ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക. എൻ്റെ മുടിയിലിപ്പോൾ ഒരു മീൻ പൊരിക്കാനുള്ള എണ്ണ കിട്ടും ഇങ്ങനെ പിടിച്ചെടുത്താൽ. ഇത്ര എണ്ണ ഉണ്ട്.
ആഫ്റ്റർ എ കുളി പാസ്സാക്കൽ. പക്ഷെ ഇതിങ്ങനെ എന്തെങ്കിലും ലീക്ക് ഉണ്ട്, രണ്ട് സൈഡിലും ലീക്ക് ഉണ്ട്, രണ്ട് സൈഡിലും ലീക്ക് ഉണ്ട്. അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും വേഗം കുളിച്ച് കഴിയണം. എല്ലാവരും കുളിച്ച് സുന്ദരനായി. എൻ്റെ കുറച്ച് സ്കിൻ കെയർ ചെയ്യാനുണ്ട്, തന്നെ ചെയ്ത് തരാൻ ഹെൽപ്പ് ചെയ്യുമോ?
ഓ
ഓക്കെ ഓക്കെ ഓക്കെ.
കെയർ ചെയ്യാൻ പോവേണ്. നമ്മൾ ഇന്ന് നല്ല സുന്ദരി കുട്ടിയായി പോവാൻ പോവേണ് കേട്ടോ. ഫസ്റ്റ്
ആ അറിയാ അതൊക്കെ.
ഇതെല്ലാം ചെയ്ത് കൊടുക്കാം. കണ്ണെടുക്ക് കണ്ണെടുക്ക്. ഒന്നില്ലല്ലോ.
എടി ഇങ്ങോട്ടാ ഞാൻ അടിച്ചത്. അങ്ങനെ ഇങ്ങനെ അടിച്ച് എന്താണ് ടോണർ. ടോണർ അടിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, ഇത് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട്. ഇതെന്തിനാ ഉപയോഗിക്കുന്നത് അറിയോ? ടോണർ എന്തിനാ ഉപയോഗിക്കുന്നത് അറിയോ?
ഓ മേക്ക് മേക്കപ്പ് ഒഴുകി പോവാണ്ടിരിക്കാൻ.
എന്തിനാ ഉപയോഗിക്കുന്നത്? മേക്കപ്പ് ഒഴുകി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടില്ല, സ്കിൻ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. മൂടിയുടെ തരാക്ക് തര തര തരട്ടോ, രണ്ടാക്കും രണ്ടാക്കും ഞങ്ങൾക്ക് തരാം. ആ
ഒരാൾക്കും കൊടുത്താൽ മതി, എനിക്കുണ്ടോ? ഞാനില്ല.
ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് ഒരു ഉണങ്ങാൻ വെക്കാം.
ഉണങ്ങി ഉണങ്ങി. ഇനി നമ്മൾ ഉപയോഗിക്കേണ്ടത് ഇതെന്താ അറിയോ?
ഉണങ്ങി.
മോയ്സ്ചറൈസർ.
ആ എനിക്കറിയാം. എടുത്തേ
അങ്ങനെ ഞാൻ എടുത്തോളാം.
ഞാൻ എടുത്തിട്ടോളാം.
എടി എൻ്റെ സ്കിന്നിലേക്ക് എടുക്കേണ്ടത്. ഓക്കെ.
വന്നില്ല. എന്റെ ചേച്ചിയുടെ മോൻ
ഓ കണ്ണിലൊക്കെ ഐഡി. ഓ ഈ പെണ്ണ് അതാ കണ്ണില് തരാം ഞാനക്ക്.
ഞാൻ കൊടുത്തേ.
ഓടട്ടേന്നോ? എൻ്റെ കണ്ണിപ്പോഴും നീറുന്നുണ്ട് കേട്ടോ. വീട്ടിലിരിക്കാനല്ലേ, അപ്പം ഇത് മതി. ടോണർ മോയ്സ്ചറൈസർ മതി. ഓ കണ്ണ ശരിയായില്ലമ്മേ.
ഈ കണ്ണ് നടച്ചിരുന്നേ. പോയി പോയില്ലേ?
വീട്ടിലിരിക്കാനല്ലേ, ഇത് മതി. ഇനി ഒരു പൊട്ട് തൊടാം വേണമെങ്കിൽ.
ഞാൻ ഇട്ടോളാം.
വല്ലതും അറിയോ? ഓ ഓക്കെ, സുന്ദരിയില്ലേ? അത് മതി. വീട്ടിലിരിക്കുന്നതിനെ കൊണ്ട് നമുക്കത് മതി. ലിപ്സ്റ്റിക് ഒന്നും വേണ്ട. ലിപ്സ്റ്റിക് ഒന്നും വീട്ടിലിരിക്കാൻ ഇടാൻ പാടില്ല. ഓക്കെ, അപ്പം നമ്മൾ
പോവാൻ നേരത്തിടാ.
അപ്പോൾ നാളെ ഇതേപോലെ ഒരുങ്ങാം നമുക്ക്. അപ്പോൾ നമുക്ക് ഫുള്ളിടാം. നാളെ ഞാൻ വീട്ടിൽ പോകുമ്പോൾ മേക്കപ്പൊക്കെ ഇട്ടിട്ട്. ഓക്കെ,
പോണോ?
ആ അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പോകും.
ഞാൻ
ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് മേക്കപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ബാക്കി ചേച്ചി പറയും.
ഞാൻ പോവാൻ പോവാ കുറച്ച് കഴിയുമ്പോൾ. എന്താ പറയാനുള്ളത്?
സന്തോഷം.
സന്തോഷമല്ല, ഈ രണ്ട് ചേച്ചി ഇവിടെ നിൽക്കണതാ നല്ലത്.
ഏ രണ്ട് ചേച്ചി
ഈ ഈ ചേച്ചി ആ ചേച്ചി, ഈ ചേച്ചി വന്നു കഴിഞ്ഞാൽ ആ ചേച്ചി പോവും. അപ്പൊ ഈ ചേച്ചി വന്നു കഴിഞ്ഞാൽ ആ ചേച്ചി പോവും.
അതിനല്ലേ എപ്പോഴും പറഞ്ഞേ.
ആ അപ്പോൾ ഈ ചിന്തിരി കുട്ടി പോവാൻ നിൽക്കുകയാണ്. ചോ ഊണെല്ലാം കഴിച്ച് പോവും.
പിന്നെ സുജയ് കണ്ടാലും മതി, തല ചുടിയുന്നത് അല്ല.
ഊണെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പോവും.
ഇവിടെ വന്ന് കുറച്ച് നേരം ഫോണിൽ കളിക്കാന്നോ സിനിമ കാണാന്നോ വിചാരിച്ചാൽ നടക്കൂല. അപ്പം തന്നെ ഞാനൊന്ന് കുളിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങാം. കാരണം ഈ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് നല്ല ഉറക്കം വരുന്നുണ്ട്. ഉറങ്ങാൻ വിചാരിച്ചപ്പോൾ ഇതാ ഇതാണ് ഇപ്പം എൻ്റെ പണി. മേക്കിംഗ് വെസൽസ്, ഗ്ലാസ്, സ്പൂണ്, പിന്നെ ദാ മീൻ പൊരിക്കുന്ന ഫ്രൈയിങ് പാന്. ഇതൊക്കെ എൻ്റെ ക്രിയേറ്റിവിറ്റിയാണ്. ഇതൊക്കെയാണ് എൻ്റെ പണി. അതെന്താ
ഇതാണ് നമ്മളൊരു സാധനമാണ്. ഇത് ഇതിങ്ങനെ ഈ എനിക്കറിയാം, ഈ എനിക്കറിയാം അതിനുള്ളിൽ അപ്പം നിറച്ചിട്ടില്ലേ, ഇത് ഇങ്ങനെ ആക്കണം.
അറിയില്ല, എന്താണ് എന്തോന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എനിക്ക് കുന്തറിയാം.
എന്നിട്ട് അതിൽ ഫുൾ അപ്പം നിറച്ചിട്ട് ഇങ്ങനെ കുത്തി വെച്ചാൽ മതി. എന്നിട്ട് ഗ്രില്ല് ചെയ്യാം. അപ്പോൾ ചിക്കൻ കുബാബ റെഡി. പുട്ടുണ്ടാക്കണമെങ്കിൽ പുട്ടുണ്ടാ.
പുട്ടും കുറ്റീൻ്റെ കുറ്റിയാണ് കാണിച്ചത്. കുറച്ച് രാത്രിയായാലും നമ്മളെ ഗസ്റ്റ് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ പറഞ്ഞിട്ട് ഗസ്റ്റ് വരാണ്ട്.
ഓഹോ,
ഞാൻ വൈകുന്നേരം ചായയൊക്കെ എന്തിനാ എടുക്കാൻ മറന്നുപോയി. കാരണം ഞങ്ങൾ ഉറങ്ങി എണീറ്റ് അല്ലേ, അതുകൊണ്ട് ഞങ്ങളൊക്കെ മറന്നുപോയിട്ടുണ്ട് ഇനി. അപ്പം ഇതോടെ നമ്മൾ ചോറൊക്കെ തിന്നാണ്ട്, പക്ഷെ അതിനൊന്നും എനിക്ക് എനിക്ക് വയ്യ. കാരണം ഞാൻ നടക്കുന്നില്ല. ഇത് ഈ രണ്ടെണ്ണങ്ങൾ ഇവിടെ ഉള്ളതിനെ കൊണ്ട് എനിക്കൊന്നും നടക്കുന്നില്ല.
പ്രോട്ടോകോള്
ആ അത് ഒന്നൊരു സോട്ട്
ഹലോ, ഞാനൊരു കാര്യം പറയാം. ഈ രണ്ട് കുരുപ്പള് നാളെ മാത്രമേ വരുള്ളൂ. ഈ രണ്ട് കുരുപ്പള് പനിയാണ് ചുമയാന്നെല്ലാം പറയും ഈ കുരുപ്പളല്ലേ.
കണ്ടോ, അതുകൊണ്ട് മനസ്സിലായില്ല, നടക്കുന്നില്ല എനിക്ക് വീഡിയോ എടുക്കുന്നൊന്നും. അതുകൊണ്ട് ഞാൻ പല ചക്കാരും മാങ്ങയിലേക്ക് ഇങ്ങനെ പോയി.
ഒരു ബന്ധമില്ലാത്ത പല കാര്യങ്ങളും പറയും നമ്മൾ.
മറ്റേ ഇതിന് മുന്നെടുത്ത വീഡിയോ ക്ലിപ്സ് ഒക്കെ നോക്കി മനസ്സിലാവും ചക്കാറിന് മാങ്ങയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ചെല്ലാം അവസാനിപ്പിക്കുകയാണ്.
അല്ല,
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ വേറെ വീഡിയോ വരുന്നതുവരെ ബൈ.
ബൈ.